Kannur Thavakkara government UP school പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം സ്കൂളിൽ നടന്നു. അടുത്ത ഫെബ്രുവരിയിലാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം.
പൂർവ്വ താവക്കര സ്കൂളിലെ ഒരുപാട് 137 വർഷ കാലഘട്ടത്തിൽ ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഒരു 90 വയസ്സിൽ താഴെയുള്ള നമുക്ക് ആളുകളെ, അല്ലെങ്കിൽ ഒരു 80 വയസ്സിൽ താഴെയുള്ള ആളുകളെ നമ്മുടെ വിദ്യാലയത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കണം. ആയിരക്കണക്കിന് ആളുകൾ, അത് 90 വയസ്സിൽ താഴെയുള്ള ആളുകളുണ്ടാവും. നമുക്കതിൽ 500 പേരെങ്കിലും നമുക്ക് ഫെബ്രുവരി അവസാനം നടത്തുന്ന ആ പൂർവ്വ സംഗമത്തിലേക്ക് നമുക്ക് പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ താവക്കര സ്കൂളിൻ്റെ മുഖച്ഛായ മാറ്റാൻ നമുക്ക് സാധിക്കണം. ഈ വിദ്യാലയം 137 വർഷം പഴക്കമുള്ള കെട്ടിടത്തിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. 137 വർഷത്തിലേറെ പഴക്കമുള്ള കെട്ടിടമാണിത്. കാരണം ഇത് ആദ്യം വിദ്യാലയത്തിന് മുമ്പ് മറ്റൊരു സ്ഥാപനമായിരുന്നു. അപ്പം അത്രയും പഴക്കമുള്ള ബിൽഡിങ്ങാണ്. അപ്പം അങ്ങനെ അത്രയും പഴക്കമുള്ള കെട്ടിടത്തിൽ നമ്മൾ ഇരിക്കുന്നത്. ഈ വിദ്യാലയത്തിൻ്റെ മുഖച്ഛായ മാറ്റാൻ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് സാധിക്കും, കൂട്ടായ്മക്ക് സാധിക്കും.
വി ജാസിർ സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Head master V Manikandan, PK Sudhakaran തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ ആരംഭിച്ചിട്ട് 137 വർഷങ്ങൾ പിന്നിട്ടു.
AKG Memorial Cooperative Hospital, Kannur.